Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു പാർട്ടി വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ചെറിയൊരു സൽക്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് ഫുഡുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഫുഡും ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ എല്ലാതും ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് അങ്ങനെ കിച്ചണിൽ ജോലി എടുക്കാനൊക്കെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളും ചിക്കനും ബീഫും കുറച്ച് ചെമ്മീനും പിന്നെ കുറച്ച് ബോട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ചെമ്മീൻ കൊണ്ട് ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ചെമ്മീന്റെ ബിരിയാണി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ ഒരു കിലോ റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് വേണ്ട ക്യാരറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ബീഫ് കൊണ്ട് ഒരു ബീഫ് ചില്ലി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബീഫ് ചില്ലിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ കഴിച്ചപ്പോൾ. അപ്പോൾ ഇതാ ആദ്യം നമുക്ക് ബീഫ് ചില്ലിന്റെ റെസിപ്പിയിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതാ ആദ്യം ബീഫ് നമ്മൾ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാണ്ട്. അപ്പോൾ ഞാൻ ഈ വലിയ പീസാക്കിയിട്ട് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളത് നല്ലോണം വേവിച്ചതിന് ശേഷമാണ് കേട്ടോ കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. അങ്ങനെ ആ ബീഫ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ബോട്ടിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ ബോട്ടിലേക്കുള്ള മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ബോട്ടി നല്ലോണം വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് ഒരു ചെറിയതായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സായി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഇതാ രാത്രിയാണ് കേട്ടോ ഗസ്റ്റുകളോട് വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അസംസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് നിന്നത്. എന്നിട്ട് പിന്നെ കേട്ടോ പരിപാടിയൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ അകത്ത് സ്റ്റൗമയും വർക്ക് ചെയ്ത സ്റ്റൗമയും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ റൈസൊക്കെ നമ്മൾ അടുപ്പിൽ ആണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഓരോന്നും കുക്കറിലേക്ക് ഇട്ടിട്ട് അതൊക്കെ അങ്ങനെ സ്റ്റൗവും വെച്ച് കൊടുക്കുന്നുണ്ടോ. പിന്നെ നമ്മുടെ ചെമ്മീനാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ചെമ്മീനിൽ ഉപ്പും മഞ്ഞളും മുളകും ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ചെമ്മീനൊക്കെ അതാ കുറച്ച് കൂടുതൽ വാങ്ങിയാലും നമ്മൾ അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്താൽ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ ഉണ്ടാവുക. എന്നാലും നമ്മൾ ചെമ്മീൻ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ചെമ്മീനായാലും ചോറ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കനിൽ മസാല തേക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിതാ ചിക്കനിലേക്ക് ഇതാ ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഇതേപോലെ തന്നെ ഗരം മസാലപ്പൊടിയും കുറച്ച് വലിയ ജീരകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാൻ കേട്ടോ. അതിന് ശേഷം ഇതാ കുറച്ച് സോയാ സോസും കുറച്ച് കെച്ചപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് കളറിനായി കുറച്ച് ഫുഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മുളക് പൊടി നല്ലോണം എരിവുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് കുറച്ച് വിനാഗിരിയും ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക കേട്ടോ.
ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കോൺഫ്ലവറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നല്ലോണം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ കേട്ടോ. അത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി മസാല കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്താൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുമ്പോൾ ഈ മസാലയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ നല്ല കളർഫുള്ളായിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാൻ കിട്ടുന്ന ചിക്കൻ ചില്ലിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ അതൊക്കെ ഒന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ നമ്മളെ റൈസൊക്കെ ഒന്ന് റെഡിയായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അടുപ്പിലാണ് റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് അടുപ്പിലായതുകൊണ്ട് തന്നെ വേഗത്തിൽ അങ്ങനെ റെഡിയായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിനി ഫ്രൈകളൊക്കെ ഇനി അടുപ്പിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ചട്ടിയൊക്കെ വെച്ചിട്ട് അവിടെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ചിക്കനൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചത് അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതി. അതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും ഇതാ നമുക്ക് ആദ്യം തന്നെ റൈസ് റെഡിയാക്കി വെക്കാം കേട്ടോ. ആദ്യം റൈസിൻ്റെ പരിപാടി അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി ഫ്രൈകളൊക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ റൈസാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഒരു ബിരിയാണി പോട്ട് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഡാൽഡയും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാൽഡിൻ്റെ ലാസ്റ്റ് പാക്കിലെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് അത് മുഴുവൻ അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ച വലിയുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് വലിയുള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ആ ഉള്ളി ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്ക കൊടുത്തിരുന്നു. പിന്നെ നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ഇതാ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചതും ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മസാല ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ചെയ്യൽ. എന്നാൽ തന്നെ ചോറ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ പിന്നെ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം മറ്റേ ചിക്കനും ബീഫൊക്കെ വെക്കുമ്പോൾ നമ്മൾ ബീഫും ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് സെറ്റായതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. അപ്പോൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അത് ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഈ സമയത്ത് തന്നെ നമ്മൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ മസാലപ്പൊടികൾ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു മുളക് പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ നമ്മൾ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി നമ്മളൊരു നുള്ള് നുള്ള് എന്ന് പറഞ്ഞാൽ നുള്ള് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അത്ര ഉള്ളു ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മസാലയിലേക്ക് ഇതാ നമ്മൾ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ ഫ്രൈ ആക്കി വന്നപ്പോഴത്തേക്കും ഇതാ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലുള്ളൂ കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് ചട്ടിയിലവിടെ ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഓയിലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ഇനി ഇതാ നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പൊക്കെ ഈ സമയത്ത് പാകമുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ പാകത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നാലാണ് കേട്ടോ നമ്മളെ ഈ ചെമ്മീൻ റോസ്റ്റ് നല്ല സെറ്റായി കിട്ടുക. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയായി വന്നതിന് ശേഷം നമ്മുടെ റൈസും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസിൽ നമ്മൾ പട്ട, ഏലക്ക, ഗ്രാമ്പു, ഉപ്പ്, ക്യാരറ്റ് ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഈ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്ത ചട്ടി ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ട് പിന്നെ തുറന്ന് നോക്കുമ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് കുറച്ച് ഗരം മസാല കുറവുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ചെമ്മീൻ മസാല ഉണ്ടല്ലോ, അന്ന് ഒരു മസാല കുറച്ച് മസാല എടുത്തിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ലെയറായിട്ട് ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മസാല നമ്മൾ മാറ്റി വെക്കണത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈസും തന്നെ രണ്ട് ലെയറായിട്ട് ഇങ്ങനെ ദം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു പാത്രത്തിലെ റൈസ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഇതാ നമ്മൾ നെയ്യും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ മാറ്റി വെച്ച നമ്മുടെ ചെമ്മീൻ്റെ മസാല ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അടുത്ത റൈസും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഗരം മസാലയും നമ്മുടെ മല്ലിയിലയും പിന്നെ നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മിനിറ്റോളം നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ദമ്മ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ അപ്പച്ചട്ടിയാണ് കേട്ടോ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ റൈസ് അവിടെ കിടന്നിട്ട് റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ നമ്മുടെ ബോട്ടി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ബോട്ടിലേക്ക് മസാല റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അത് നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച വലിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഇതൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിന് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ വർക്ക് ഏരിയയിൽ സ്റ്റൗവിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതാണ് കേട്ടോ നമുക്ക് നല്ല ലൈറ്റിൻ്റെ വെട്ടം കാണാത്തത്. അപ്പോൾ വൈകുന്നേരം മഗ്‌രിബൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ ഈ സമയമായപ്പോഴത്തേക്കും. ഇതൊക്കെ ലാസ്റ്റ് ഇങ്ങനെ സെറ്റാക്കി എടുത്തൊക്കെ ഞാൻ നമ്മുടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒന്ന് നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ ബോട്ടിണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ നമ്മളിങ്ങനെ ആക്കി കൊടുത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ബോട്ടിയൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മൾ ബീഫ് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ നല്ലോണം ഒന്ന് റെഡിയായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കോൺഫ്ലവറും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കളറിനായിട്ട് കുറച്ച് ഫുഡ് കളറും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എല്ലാത്തിനും ഞാൻ കൂടുതൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ കിട്ടിയ മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ എല്ലാവർക്കും അത്ര എരിവൊന്നും ഇഷ്ടമാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടി ഇങ്ങനെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കലാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മളെ എണ്ണയൊക്കെ റെഡിയായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ബീഫൊക്കെ വെന്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പിന്റെ അവിടെ നിന്നും വെളിച്ചം കുറവായതുകൊണ്ട് നമ്മൾ ഫ്രൈ ആക്കണതൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമ്മൾ ബീഫൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ട് ഫ്രൈ ആക്കി എടുത്തിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ചെറിയൊരു മസാല റെഡിയാക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ചില്ലി മോഡലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാൻ എൻ്റെ ഒരു പിന്നെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളതായിട്ടുള്ളൊരു രുചി കിട്ടണമെങ്കിൽ നമ്മൾ ഐഡിയയിൽ വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കിയാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിഷാക്കിയിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ദാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സവാള അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും അരിഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ദാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ബീഫൊക്കെ കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ടാണ് കേട്ടോ ബീഫൊക്കെ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ കഴിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സെർവ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയും സെർവ് ചെയ്യുക, അല്ല നമ്മൾ ഈ ചെയ്യുന്ന രീതിക്കാണെന്നെങ്കിൽ അങ്ങനെയും സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ അതിലേക്ക് ഇതൊക്കെ ബീഫൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ടോ. പിന്നെ നമ്മൾ കുറച്ച് കോൺഫ്ലവർ രണ്ട് സ്പൂൺ വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ കെച്ചപ്പ് ഉണ്ടല്ലോ അത് മിക്സാക്കി കൊടുത്തത് ഇതിലേക്ക് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ആ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതൊന്ന് സെർവ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ തന്നെ ഈ രീതിക്ക് തന്നെ സെർവ് ചെയ്യുകയും ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ഒഴിച്ചിട്ട് ഒരു ചെറിയൊരു നല്ലൊരു ഗ്രേവി പോലെ, കുറച്ച് ഗ്രേവി പോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചെമ്മീൻ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റായിട്ടും സെറ്റായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യിൽ വലിയുള്ളിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിരുന്നു. പിന്നെ ഇതാ നമ്മളെ ബോട്ടിൽ നിന്ന് തന്നെ ഒക്കെ ഒന്ന് റെഡിയായി വന്നിട്ടോ. പിന്നെ ഇതാ ബീഫ് ചില്ലി നല്ല വെറൈറ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ബീഫ് ചില്ലിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിരുന്നു. അതിന് ശേഷം ദാ അതിലേക്കൊക്കെ നമ്മൾ ഡെക്കറേഷനായിട്ട് ഇടാൻ വേണ്ടി കുറച്ച് വേപ്പിൻ്റെ ഇലയും പച്ചമുളകും റോസ്റ്റാക്കി എടുത്തിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ സുർക്കയും ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് റെഡിയാക്കുമല്ലോ, അങ്ങനെ ഒരു ചട്നിയും റെഡിയാക്കിയിരുന്നു. പിന്നെ നമ്മുടെ പുളിയിഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഗസ്റ്റൊക്കെ വന്നതാ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചിക്കൻ ചില്ലിയും നമ്മുടെ ബോട്ടിൻ്റെ റോസ്റ്റും പിന്നെ നമ്മൾ ബീഫ് ചില്ലിയും ഒക്കെ ഒന്ന് സെറ്റാക്കി. അപ്പോൾ അടിപൊളി നല്ല ഫുഡും നല്ല റൈസും ഒക്കെ ആയിരുന്നു കേട്ടോ.
പിന്നെ ഇതാ ഞാനൊരു പുഡിങ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡ് കൊണ്ടായിരുന്നു കേട്ടോ പുഡിങ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ പുഡിങ്ങിന്റെ റെസിപ്പി ഒന്നും ഞാനിതിൽ ഇടുന്നില്ല കേട്ടോ, കാരണം വീഡിയോ ലെങ്ത് ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.